നമസ്കാരം. കാസർഗോഡ് ജില്ലയിലെ അടക്കാ കർഷകർ നേരിടുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായി. ഇതിനെ തുടർന്ന് ജില്ലയിലെ കർഷകരും കർഷക കൂട്ടായ്മകളും സംഘടനകളും സർക്കാരിന് നിവേദനം നൽകിയിരിക്കുകയാണ്.
ജില്ലയിലെ അടയ്ക്ക കർഷകർ നേരിടുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന ആവശ്യം ശക്തമാകുന്നു. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇലപ്പുള്ളി, മഞ്ഞളിപ്പ് രോഗങ്ങൾ മൂലം അടയ്ക്ക കർഷകർക്ക് കനത്ത വിളനാശം നേരിട്ടിരുന്നു. എന്നാൽ ഇപ്രാവശ്യം അത്തരത്തിലുള്ള രോഗലക്ഷണങ്ങളൊന്നും വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ ശക്തമായി പെയ്ത മഴ ഉൽപ്പാദനത്തെ ബാധിക്കുമോ എന്ന ആശങ്ക കർഷകർക്കുണ്ടാക്കിയിട്ടുണ്ട്. തുടർച്ചയായി പെയ്ത മഴ മൂലം കവുങ്ങുകൾക്ക് കൃത്യമായി ബോഡോ മിശ്രിതം അടിക്കാൻ സാധിക്കാത്തതിനാൽ മഹാളി രോഗം പടരുന്ന സാഹചര്യമുണ്ടെന്ന് കർഷകർ പറയുന്നു. അടയ്ക്കയ്ക്കും തേങ്ങയ്ക്കും കുരുമുളകിനുമൊക്കെ മോഹവിലയിൽ നിൽക്കുന്ന സമയത്താണ് കാലവർഷം പ്രതീക്ഷകൾ കെടുത്തുന്നത്. കഴിഞ്ഞ വർഷം വിളനാശം സംഭവിച്ച കർഷകർക്ക് ന്യായമായ നഷ്ടപരിഹാരം ലഭിച്ചില്ലെന്ന പരാതിയും അടയ്ക്ക കർഷകർക്കുണ്ട്. കാർഷിക വായ്പകൾ എടുത്തും മറ്റുമാണ് കർഷകർ കൃഷി പരിപാലിക്കുന്നത്. കഴിഞ്ഞ വർഷം വിളനാശം സംഭവിച്ചതിനാൽ വായ്പകൾ തിരിച്ചടക്കാനും സാധിച്ചിരുന്നില്ല. കാർഷിക വായ്പകൾക്ക് പലിശയില്ലാതെ 3 വർഷത്തേക്ക് മൊറട്ടോറിയം പ്രഖ്യാപിക്കണമെന്നും കർഷകർക്ക് സ്വന്തം നിലയിൽ തന്നെ കൃത്യസമയത്ത് കീടനാശിനികൾ തളിക്കാനും അടയ്ക്ക പറിക്കാനും സഹായകരമായ കാർബൺ ഫൈബർ തോട്ടികളും മറ്റ് ആധുനിക കാർഷിക ഉപകരണങ്ങളും സബ്സിഡി നിരക്കിൽ ലഭ്യമാക്കാനും നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. News desk, NATTUVARTHA.